ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഈ വീഡിയോ രാവിലെ മുതലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നാട്ടിൻപുറത്തെ വീട്ടുവിശേഷങ്ങൾ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഒരു ലൈക്ക് തരിക കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും. അപ്പം രാവിലെ തന്നെ തന്നെ നമ്മൾ ചോറൊക്കെ വെക്കാൻ വേണ്ടി തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം രാവിലെ തന്നെ എനിക്ക് ജോലികളൊക്കെ തീർത്തിട്ട് ഇന്ന് രാവിലെ മുതൽ നല്ല വെയിൽ കണ്ടു കേട്ടോ. അപ്പം നമുക്കിപ്പോൾ വെള്ളമൊക്കെ കയറി ഇറങ്ങിയത് കൊണ്ട് നല്ല ക്ലീനിങ് ഉണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമായതുകൊണ്ട് നമുക്കിപ്പം അഞ്ചാമത്തെ വെള്ളമാണ് കയറി ഇറങ്ങിയിരിക്കുന്നത്. അപ്പം പരിസരമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ വെള്ളം കയറി ഇറങ്ങിയിട്ട് ഞാൻ ബാക്കിലോട്ട് പോയിട്ടേ ഇല്ല. കാരണം എനിക്ക് സമയം കിട്ടിയില്ല കിട്ടിയില്ല കേട്ടോ. കാരണം വെള്ളമൊക്കെ കയറി ഇറങ്ങി ഒരു വെയിൽ വന്നാലല്ലേ നമുക്ക് ബാക്കൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ, ബാക്ക് സൈഡൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം കണ്ടത്തിൽ നിന്ന് കയറി വന്ന ചപ്പും ചവറും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്ന് നല്ല വെയിൽ കണ്ടപ്പോഴത്തേനും ഞാൻ രാവിലെ തന്നെ നമ്മുടെ അടുക്കളയിലെ പണിയൊക്കെ അങ്ങോട്ട് തീർത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോയി നമ്മുടെ പരിസരമൊക്കെ ക്ലീൻ ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഇന്നലത്തെ കുറച്ച് ചിക്കൻ പുരട്ടിയതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വറുത്തു ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം മക്കൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഞാനോർത്തു ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങാമെന്ന്. അപ്പം എന്താണ്, രാവിലെ കുറച്ച് മത്തി മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാനിപ്പം വെട്ടി അങ്ങ് വെക്കുകയാണ്. കാരണം അത് കണ്ടിട്ട് വലിയ ഇതില്ല, അത് വെച്ച് ഇരുന്നാലും എനിക്ക് തോന്നുന്നു കേടായി പോകുമെന്ന്. അതുകൊണ്ട് ഞാനതങ്ങ് വെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് അതെന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറൊക്കെ തന്നെ റെഡിയായിട്ടുണ്ട്.
ചിക്കൻ വറുത്തതുള്ളതുകൊണ്ട് പിന്നെ ചപ്പാത്തി ചിക്കൻ വറുത്തതുമായിട്ട് പൊക്കോളുമല്ലോ മക്കൾക്ക്. അതുകൊണ്ട് ചോറും വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ ഒരു മോരും ഉണ്ടെങ്കിൽ പിന്നെ ചോറിനത് മതിയല്ലോ കറി. എല്ലാ കുഞ്ഞുങ്ങൾക്കും അങ്ങനെയാണ് അല്ലേ, മീനിനെക്കാട്ടി ചിക്കനോടാണ് താല്പര്യം. അങ്ങനെ ഞാൻ വേണ്ട ചിക്കൻ കറി, ചിക്കൻ കറിയല്ല, ചിക്കനൊക്കെ വറുത്തു. പിന്നെ ഞാനൊരു കിഴങ്ങ് കറി പാലൊക്കെ ഒഴിച്ച് വെച്ച് കേട്ടോ. വെറുതെ നമ്മൾ ഈ കിഴങ്ങ് മസാല ഇട്ടുടച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെക്കത്തില്ലേ, അതുകൂടെ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ചായയൊക്കെ ഇട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കുടിച്ചിട്ട് ഞാൻ പിന്നെ പുറത്തോട്ടിറങ്ങുവാണ്. അപ്പം മക്കളൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ വന്നു കേട്ടോ. കുറേ ദിവസമായി നിങ്ങൾ വള്ളക്കാരൻ ചേട്ടനെ കണ്ടിട്ട്. നിങ്ങൾക്ക് കുട്ടനാട്ടിലെ വിശേഷങ്ങൾ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാഴ്ച ഈ വള്ളത്തെ സാധനങ്ങൾ കൊണ്ടുവരുന്നതാണ് അല്ലേ. അപ്പം നമ്മൾ ആദ്യ കാലങ്ങളിലൊക്കെ ഡേ മിക്കവാറും ദിവസങ്ങളിൽ ഇത് എടുക്കുമായിരുന്നു. ഇപ്പം കൂട്ടുകാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും കേട്ടോ, വീണ ഇപ്പം വള്ളം വരുന്നില്ലേ, വള്ളക്കാരൻ ചേട്ടൻ വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം മഴ സമയത്തൊക്കെ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ സാധനം മേടിക്കാൻ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പം പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞ് ഞാൻ പിന്നെ ആ മീനങ്ങ് വെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വേണ്ട മീനൊക്കെ വെട്ടാനായിട്ട് നമ്മുടെ കല്ലേലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ അലക്കിയ കുറേ തുണികളൊക്കെ ഉണങ്ങാനും വേണ്ടിയുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ തുണിയൊന്നും അലക്കുന്നില്ല. ഈ വെയിൽ കണ്ടപ്പോഴത്തേന് ക്ലീൻ ചെയ്യാം എന്ന് വിചാരിച്ചു നമ്മുടെ പരിസരമൊക്കെ കേട്ടോ. അന്നേരം ഇന്നലത്തെ തുണികളൊക്കെ മീൻ വെട്ടിക്കഴിഞ്ഞ് നമുക്ക് ഈ അയലോട്ടൊക്കെ എടുത്തിടണം. എന്നാൽ ഞാൻ ഈ താഴോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തത് ഞാൻ ഈ കോഴിക്ക് എന്താണ് തീറ്റി കൊടുക്കാനായിട്ട് അത് പൊക്കുന്ന സമയത്ത് ചെറിയ കോഴിക്കുഞ്ഞൊക്കെ അതിനിടയിൽ കൂടെ ചാടും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ചാടി ഒരു ചെറിയ കോഴിക്കുഞ്ഞും ചാടിയിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കോഴിയെ നമ്മൾ കൂട്ടി കയറ്റാതെ അതിങ്ങനെ മരത്തിൻ്റെ മണ്ടയ്ക്ക് കയറുന്നൊരു കോഴിയുണ്ട് കേട്ടോ. അതും അവിടെ നിൽപ്പുണ്ട്. അതാണ് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തത് കേട്ടോ. ഞാൻ ഈ മീൻ വെട്ടുന്ന സമയത്ത് കോഴിക്കൂട്ടിൽ കിടന്ന് ഭയങ്കര വെപ്രാളമാണ് കോഴിക്ക്. കാരണം ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ മീനിൻ്റെ തലയൊക്കെ ചെറുപ്പം മുതലേ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് നല്ല ശീലമാണ്. അപ്പം ഞാൻ ഈ മീൻ വെട്ടുന്ന സമയത്ത് അതുങ്ങൾ കിടന്ന് ഭയങ്കര പെടപ്പാണ് കേട്ടോ വെളിയിലോട്ട് ഇറങ്ങാൻ. ഇപ്പം ആ കോഴിക്കുഞ്ഞ് ചാടി വന്നത് കണ്ടായിരുന്നോ? അപ്പം നമുക്ക് കുറേ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഈ വെള്ളം പൊങ്ങിയ സമയത്തൊക്കെ തണുപ്പ് കാരണമൊക്കെ ചത്തുപോയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ളതൊക്കെ നമ്മൾ നോക്കി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ അതുകൊണ്ടിപ്പം വെളിയിലോട്ട് അങ്ങനെ ഇറക്കുന്നില്ല കേട്ടോ. കാരണം വെളിയിൽ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് ഇതിനെ പിടിച്ച് കയറ്റി ഇടാൻ. അതുകൊണ്ട് ഞാനിപ്പം വെളിയിലോട്ട് ഇറക്കുന്നില്ല. പിന്നെ ഞാൻ ആ മീനിൻ്റെ തലയൊക്കെ നമ്മുടെ ജാക്കിക്ക് കൊണ്ട് കൊടുത്തു. പിന്നെ അവിടെ ഒരു കരിവേപ്പുണ്ടായിരുന്നല്ലോ, അതിന് മീൻ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അന്നേരം കറിവേപ്പിനൊക്കെ മീൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലവണ്ണം വളർന്നു വരുവാൻ സഹായിക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ മീൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ വീണ്ടും ഞാൻ അടുക്കളയിൽ വന്ന് നമുക്ക് ചോറൊക്കെ വെന്തായിരുന്നു. പിന്നെ കുടിക്കാനുള്ള വെള്ളമാണ് ഞാൻ അടുത്തത് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ക്ലീനിങ് തുടങ്ങാൻ പോവാണ്. അപ്പം ഞാൻ തുണിയെല്ലാം ആദ്യമേ എടുത്ത് വെയിലത്തിട്ടു. ഇനിയിപ്പം നമുക്ക് കുറേ സംഭവങ്ങളൊക്കെ പെറുക്കി മാറ്റാനൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം ഈ മുറ്റമൊക്കെ ഞാൻ തൂത്തെന്ന് പറഞ്ഞാലും നമുക്ക് ഈ വെള്ളം കയറുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒഴുകി വന്ന് അവിടെ ഇവിടെയൊക്കെ കിടക്കും കേട്ടോ. അത് ഞാൻ ഈ ഓരോന്നും ഇങ്ങനെ എടുത്തെടുത്ത് മാറ്റുന്നത് നമ്മുടെ ഈ തൊണ്ടിൻ്റെയൊക്കെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ അവിടെയൊക്കെ വന്ന് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് മാറ്റി ഇനിയിപ്പം നല്ലൊരു ക്ലീനിങ് ആണ് കേട്ടോ. നമുക്ക് ഈ ഇതിനകത്ത് കാണുമ്പം പെട്ടെന്ന് കാണുന്നു, പക്ഷേ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുത്താണ് ഞാൻ ഈ പരിസരം മുഴുവൻ ക്ലീൻ ചെയ്യുന്നത്. ഇത്രയും സ്ഥലം വലിയ പ്രശ്നമില്ല കേട്ടോ. കാരണം നമ്മൾ അന്ന് മുതലേ ഇങ്ങനെ വെള്ളം ഇറങ്ങിയപ്പം മുതൽ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇവിടെ അത്രയും സ്ഥലം വലിയ പ്രശ്നമില്ല. അവിടെയൊക്കെ ഞാൻ തൂത്ത് കൂട്ടിയിട്ട് തീ കത്തിക്കാൻ പോവാണ്. പിന്നെ നമുക്ക് ബാക്കിലോട്ട് പോകുമ്പോഴത്തേനും ഒരുപാട് മരങ്ങളുണ്ട് ബാക്കി കേട്ടോ. നമ്മുടെ മാവ്, നെല്ലി, പിന്നെന്താ പറയുക, പോത്തുംകായുടെ മരം, അങ്ങനെ നിങ്ങൾക്കറിയാമല്ലോ കുറേ മരങ്ങളുണ്ട് ബാക്കിലോട്ട്. അപ്പോഴത്തേന് ഈ മാവിൻ്റെ ഇലയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കൊഴിഞ്ഞ് വീണിട്ട് വെള്ളം കയറുന്ന സമയത്ത് ഉണങ്ങി വെള്ളമായിട്ടൊക്കെ അങ്ങ് എന്താണ് കുഴഞ്ഞ് കിടക്കുവാണ് കേട്ടോ. പിന്നെ നമുക്ക് പൂവരിശ് അങ്ങനെയൊക്കെ കുറേ മരങ്ങളുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇവിടോട്ട് കൂട്ടിയിട്ട് ഈ സൈഡങ്ങ് തീയിട്ട് കേട്ടോ. അപ്പോൾ എന്നെ എൻ്റെ കൂട്ടുകാർ വഴക്ക് പറയും, ഇവിടെ തൂത്ത് തീയിടരുത്, തെങ്ങ് ഉണങ്ങിപ്പോവെന്നും പറഞ്ഞ്. സാരമില്ല കേട്ടോ, നമ്മൾ ഈ തെങ്ങ് അങ്ങനെ വളരാൻ വേണ്ടി അനുവദിക്കുന്നില്ല. കാരണം നമ്മുടെ പെരയുടെ സൈഡിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ തൂത്ത് തീയിടുന്നത്. കാരണം നമുക്ക് അവിടെ വേറെ സ്ഥലമില്ല തീ തീയിടാൻ വേണ്ടി കേട്ടോ. അപ്പം ഞാൻ പിന്നെ അവിടെ തീയിട്ട് കൊടുത്തിട്ട് ബാക്കിലോട്ട് വന്നു. ഇവിടെ ബാക്കി കണ്ട നമ്മുടെ കണ്ടമാണ് കേട്ടോ. അന്നേരം വല ഇങ്ങനെ നമ്മളെ വലിച്ച് കെട്ടിയിരിക്കുവാണ് നാല് പുറത്തും. പക്ഷേ വെള്ളം കയറിയ സമയത്ത് ആ വല പൊട്ടിപ്പോയി കേട്ടോ. അപ്പം ഞാൻ ഓർത്തു ഇനിയിപ്പം നമുക്ക് തൂത്ത് തീയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ വലയൊക്കെ വലിച്ച് കെട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം നമുക്ക് ഈ കാണുന്ന കണ്ടത്തിൻ്റെ അപ്പുറത്ത് ഒരു അമ്പലമുണ്ട് കേട്ടോ.
ആ അമ്പലം നിങ്ങൾക്ക് കാണാമോ എന്നറിയത്തില്ല. അപ്പം ഞാൻ ഇവിടോട്ടൊന്നും അങ്ങനെ അധികം ബാക്ക് സൈഡിലോട്ട് വരത്തില്ല. കാരണം ഇങ്ങനെ വലയൊക്കെ കെട്ടി പിടിപ്പിച്ച് നമ്മൾ തൂത്ത് തീയിട്ടിട്ട് അങ്ങ് പോകും കേട്ടോ. കാരണം ആ കാണുന്ന അമ്പലമാണ്. അപ്പം നമ്മുടെ വലയൊക്കെ നല്ല വലയായിരുന്നു കേട്ടോ. ഈ വെള്ളം കയറിയ സമയത്ത് വലയൊക്കെ വെള്ളത്തിൽ കിടന്നാണ് അങ്ങ് നശിച്ചു പോയി കേട്ടോ. എന്തായാലും ഇനിയും പുതിയ വലയൊക്കെ മേടിച്ച് കെട്ടാമെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടോ, മാവിൻ്റെ ഇലയാണ്. നമ്മൾ ഈ ഒരാഴ്ച മുന്നേ നല്ല ക്ലീനാക്കിയൊക്കെ ഇട്ടതാണ് കേട്ടോ. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ പുറകെ കണ്ടമായതുകൊണ്ട് പെട്ടെന്ന് നമുക്കിങ്ങോട്ട് വെള്ളം കയറും. ഫ്രണ്ടിൽ നിന്ന് കയറത്തില്ല കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ആറാന്ന് പറഞ്ഞാലും റോഡിന് നല്ല കിളരം ഉള്ളതുകൊണ്ട് ഫ്രണ്ടിൽ നിന്ന് നമുക്ക് വെള്ളം കയറാൻ അങ്ങനെ ചാൻസ് ഇല്ല. അതുപോലെ വലിയ വെള്ളം വരുമ്പോഴാണ് ഫ്രണ്ടിൽ നിന്ന് കയറുന്നത്. അപ്പം ഞാൻ വേണ്ട നല്ലവണ്ണം തൂത്ത് ക്ലീൻ ചെയ്തിടുവാണ് കേട്ടോ. ഒറ്റ ഇല പോലും ഇല്ലാതെ നമ്മളിപ്പം ക്ലീൻ ചെയ്തിടുക. ഇനിയും വെള്ളം വരുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കക്കി ഡാം തുറന്നെന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷേ ഇവിടെ നല്ല വെയിലാണ്. അതിനി എന്തായാലും വെള്ളം വന്നാലും ഇല്ലെങ്കിലും ഞാൻ എൻ്റെ പരിസരമൊക്കെ നല്ലവണ്ണം ഓണമൊക്കെ വരുമല്ലേ, ഇനി നമുക്ക് ക്ലീൻ ചെയ്തിടണമല്ലോ. അപ്പം ഞാൻ എന്തായാലും തൂത്തെല്ലാം വൃത്തിയാക്കുവാണ് കേട്ടോ. അപ്പം തൂത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് ചപ്പൊന്നും എനിക്ക് തൂത്തിട്ട് ഇങ്ങോട്ട് വരുന്നില്ല. പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പുല്ലരണ്ടിയില്ലേ, അതൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. മറ്റേ ഉണ്ട്, ഇരുമ്പിൻ്റെ ഉണ്ട് കേട്ടോ. അതെനിക്ക് പൊക്കി വലിക്കാൻ വയ്യ. അപ്പം ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് വലിച്ച് കണ്ടോ, വലിച്ചിട്ട് വരുന്നില്ല കേട്ടോ. ഞാൻ ഓർത്ത് ഇത് ഒടിഞ്ഞു പോകുമെന്ന്. അതുപോലെ നമുക്കിങ്ങനെ കൂടിക്കിടക്കുവാണ് ഇവിടെ കേട്ടോ. ഇവിടൊക്കെ നല്ലവണ്ണം വെള്ളം കയറിയ സ്ഥലമാണ്. നമ്മുടെ ബാക്ക് സൈഡാണ് കേട്ടോ. അന്നേരം ഇവിടൊക്കെ ഒരുപാട് മരങ്ങളുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ പൂവരിശും നെല്ലി മാവും അങ്ങനെ കുറേ മരങ്ങളുണ്ട്. റംബൂത്തുങ്ക ഇതിൻ്റെ എല്ലാ ഇലകളൂടെ വീണിട്ട് വെള്ളത്തിൽ ഇങ്ങനെ കിടന്നിട്ട് വെള്ളം പറ്റുമ്പോഴത്തേന് ഇങ്ങനെ കുഴഞ്ഞു കിടക്കുമല്ലേ. അപ്പോൾ ഇന്ന് നല്ല വെയിൽ കണ്ടപ്പോഴേ ഞാൻ ഓർത്തു നമ്മുടെ പരിസരം വൃത്തിയാക്കാൻ വേണ്ടി ഇന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ, ബാക്കി കാര്യമൊന്നും കേട്ടോ. അങ്ങനെ ഞാൻ വേണ്ട ഒരു വിധത്തിൽ എല്ലാം വലിച്ചു കൂട്ടി വൃത്തിയാക്കി കേട്ടോ. അപ്പോഴത്തേന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുഴഞ്ഞു. കാണുമ്പം നമുക്ക് അഞ്ച് മിനിറ്റ് പോലും കാണുന്നില്ലല്ലേ, പക്ഷെ നല്ല സമയമെടുത്താണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ വലിച്ചു കഴിഞ്ഞാൽ വരാൻ ഭയങ്കര പാടാണ്, ഈ ചപ്പെല്ലാം കൂടെ കൂടി കുഴഞ്ഞു കിടക്കുന്നതുകൊണ്ട്. എന്തായാലും നമ്മൾ തുനിഞ്ഞിറങ്ങിയ ക്ലീൻ ചെയ്തേ കയറത്തുള്ളൂ കേട്ടോ. അങ്ങനെയാണ്. ഇങ്ങനെ വേണ്ട നമ്മുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അപ്പം നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ പോയിട്ട് തിരിച്ച് വന്നാണ് കേട്ടോ. അപ്പം തിരിച്ച് വന്നപ്പോഴത്തേന് അവിടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടൊക്കെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ വന്ന് നമ്മുടെ മീൻ മത്തി പറ്റിച്ചു വറക്കാനൊക്കെ എടുത്തു വെച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.